എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ആലോചിച്ച് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളിൽ ആർക്കാണ് കൂടുതൽ ഇഷ്ടം എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഹൃദയ ചിഹ്നം, തെന്നിമാറുന്ന അല്ലെങ്കിൽ തെന്നിച്ചിതറുന്ന ഹൃദയ ചിഹ്നം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. തീർച്ചയായിട്ടും നിങ്ങളിൽ ആർക്കാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി വൈകാരികമായി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുപോലെ പരസ്പരം സ്നേഹിക്കുമ്പോഴും കൂടുതൽ വൈകാരികതയും വെപ്രാളവും വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവവും എപ്പോഴും സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതലായിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ ചെറിയ വാശി പിടിച്ച് എപ്പോഴും കാണണമെന്നും എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അങ്ങനെ ആ വ്യക്തി മുന്നും പിന്നും നോക്കാതെ, ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ നോക്കാതെ നിങ്ങളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും നിങ്ങളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ബാലിശമായ ചില പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവ സവിശേഷത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. നിങ്ങൾ അടക്കത്തോടെയും ഒളിവോടുകൂടിയും അല്ലെങ്കിൽ ഓപ്പണാക്കാതെയും അല്ലെങ്കിൽ എല്ലാവരോടും വെട്ടി തുറന്ന് പറയാതെയും പ്രണയത്തിൻ്റെ കാര്യവും പ്രണയബന്ധത്തിൻ്റെ കാര്യവും ഒക്കെ രഹസ്യമായി വെച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എല്ലാം വെട്ടിത്തുറന്ന് പറയാനും അപ്പപ്പോൾ എല്ലാം അറിയിക്കാനും പലപ്പോഴും ശത്രുക്കളോട് പോലും രഹസ്യമായി പറയുന്ന കാര്യങ്ങൾ പോലും പറയുകയും ചെയ്യുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആ വ്യക്തിയുടെ സ്വഭാവം നിങ്ങളെയും പലപ്പോഴും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് തന്നെ പലപ്പോഴും ആ വ്യക്തിയുടെ അത്തരം തുറന്നു പറച്ചിലുകൾ കാരണമായിട്ടുണ്ട്. പക്ഷേ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, നിഷ്കളങ്കമായി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം ആ വ്യക്തി പറയുന്നതല്ല. നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ മൂലം ആ വ്യക്തിക്ക് പലപ്പോഴും അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. നിങ്ങളെ മനസ്സിൽ ഇഷ്ടപ്പെടുകയും മനസ്സുകൊണ്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം നിൽക്കും. എപ്പോഴും ആരെങ്കിലും നിങ്ങളെ അപായപ്പെടുത്തുമോ, നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനും ആ പേടിയൊക്കെ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൈപ്പേറിയ അനുഭവങ്ങളോ മോശം അനുഭവങ്ങളോ ഉണ്ടായാൽ ആ വ്യക്തി ആ ആളോട് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുന്നതിന് നിങ്ങൾക്കെന്നും പ്രചോദനം നൽകുന്നൊരു വ്യക്തിയാണ്. നിങ്ങളും ആ വ്യക്തിയും ഒരുപോലെ സ്നേഹിക്കുമ്പോഴും ഭ്രാന്തമായ ആ വ്യക്തിയുടെ സ്നേഹം ഒരു പിടി മുന്നിൽ നിൽക്കുകയും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ആരെയും ശത്രുവാക്കുകയും ആരോടും എതിർക്കുകയും ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആളാണെങ്കിൽ അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ നിങ്ങളിലൂടെ ഈ ലോകത്തെ കാണാൻ ശ്രമിക്കുകയും എപ്പോഴും സ്നേഹപ്രകടനങ്ങളുമായി നിങ്ങളുടെ പുറകെ വരികയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. സ്നേഹം എത്ര നിങ്ങൾക്ക് നൽകിയാലും മതിയാകാത്ത ഒരു മനസ്സിൻ്റെ ഉടമയുമാണ് ആ വ്യക്തി. രണ്ടാമത്തെ പൈല് സ്വീകരിച്ചവരുടെ റീഡിംഗാണ് ഇനി പറയുന്നത്. ദൃഢമായി സ്നേഹിക്കുന്നവരാണ്. സ്നേഹപ്രകടനത്തിന് പിശുക്ക് കാണിക്കുകയും സ്നേഹം ഒരിക്കലും തുറന്നു പറയാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. ഉരുക്ക് പോലുള്ള സ്നേഹം മനസ്സിലുള്ളപ്പോഴും സ്നേഹം കൂടുതൽ കാണിക്കാതെ ഇരിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങളാണോ ആ വ്യക്തിയാണോ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നിങ്ങളാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. അങ്ങനെ പറയാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുന്നു, ആ വ്യക്തി സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. ഉരുക്ക് പോലുള്ള സ്നേഹം ആ വ്യക്തി പ്രകടിപ്പിക്കാതെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഈ സ്നേഹമെന്ന് പറയുന്ന കാര്യം പ്രകടിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് സ്നേഹിക്കപ്പെടുന്ന ആളുടെ മനസ്സിലേക്ക് എത്തുകയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. സ്നേഹം, ഒരാൾക്കുള്ള സ്നേഹം എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ പ്രകടിപ്പിക്കുമ്പോഴാണ്. പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ സ്നേഹം ഒരിക്കലും അടുത്തറിയാൻ കഴിയില്ല, സ്നേഹം മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് സ്നേഹം എപ്പോഴും പ്രകടിപ്പിക്കേണ്ടതുണ്ട്. പ്രകടിപ്പിക്കാത്ത സ്നേഹം ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ കൂടുതലായി പ്രകടിപ്പിക്കുകയും ആ വ്യക്തി പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വഭാവത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കറിയാൻ കഴിയുള്ളൂ. പ്രകടിപ്പിക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉരുക്ക് പോലെ, ഒരു സ്ഫടികക്കട്ട പോലെ ഉറച്ചു നിൽക്കുകയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തെക്കുറിച്ച് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സ്നേഹം ഒരുപോലെയാണ്, നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മനസ്സിലുള്ള സ്നേഹം ഒരുപോലെയാണ്. എന്തുകൊണ്ട് ഒരു പടി നിങ്ങൾ മുന്നോട്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആ വ്യക്തി സ്നേഹത്തെ നിങ്ങളിലേക്ക് നൽകുന്നില്ല.
ഉള്ളിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുമ്പോഴും നിങ്ങളെക്കുറിച്ച് മധുരമായി സംസാരിക്കുകയും നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളെക്കുറിച്ച് വാചാലന വാചാലയാകുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ അടുത്ത സ്നേഹം കാണിക്കുന്നതിന് എന്തോ ആ വ്യക്തി പിശുക്ക് കാണിക്കുന്നു. കൂടുതൽ സ്നേഹം കാണിക്കുന്തോറും നിങ്ങൾ വഷളായി പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഭരിക്കുകയാണെന്ന് പറയുമോ എന്നുള്ള ചില മിഥ്യാധാരണകളാണ് ആ വ്യക്തിയെ സ്നേഹം നിങ്ങളെ നിങ്ങളോട് കാണിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നത്. പിന്നെ ആ വ്യക്തി ജീവിച്ചു വന്ന ചുറ്റുപാടുകളും ജീവിച്ചു വന്ന കാലഘട്ടങ്ങളും ഒക്കെ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കാനായിട്ട് ആ വ്യക്തിയെ പ്രേരിപ്പിച്ചേക്കാം. സ്നേഹം പ്രകടനത്തിലൂടെ അല്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് സ്നേഹപ്രകടനത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞാലും രക്ഷയില്ല. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം എന്ന് പറയുമ്പോഴും ദൃഢമായ സ്നേഹം ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി കാണിക്കും. ചില പ്രത്യേക സമയത്തും കൂടുതൽ സ്നേഹം കാണിച്ചേക്കാം. അതായത് സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുന്നവരുടെ സ്നേഹത്തിൻ്റെ അളവ് കണ്ടു നിൽക്കുന്നവർക്ക് അളന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിതകാലം മുഴുവനും സ്നേഹം കരുതി വെക്കുന്നവരുടെ സ്നേഹം നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. നമുക്കത് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രത്തോളം ദൃഢമാണ് ആ സ്നേഹം. ആർക്കും വന്ന് പ്രലോഭിപ്പിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ നിങ്ങൾ സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു നുണ മറ്റുള്ള ആരെങ്കിലും വന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും അത് നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യും. ആ അവരുടെ വാക്ക് കേട്ട് ആരാണോ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും പിന്തിരിപ്പിക്കാൻ ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്, അവരുടെ വാക്ക് കേട്ട് ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെ തെറ്റിദ്ധരിച്ചേക്കാം, നിങ്ങളുടെ വ്യക്തിയെ. പക്ഷെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നതുണ്ടാവില്ല. കാരണം ദൃഢമാണ്, അത് പ്രകടിപ്പിക്കാതെ മനസ്സിൽ ഉരുക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരെന്ത് നുണവെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തി അത് വിശ്വസിക്കുകയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.